കൊല്ലത്തെ ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പാ.
ഒന്ന് ഒന്നിങ്ങോട്ട് വന്നോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വന്നോ.
എടാ, ഫിനാലെ കഴിഞ്ഞില്ലേ?
ഫിനാലെ കഴിഞ്ഞ് കപ്പടിച്ചു.
ആ ചേട്ടൻ മാറിക്ക, അവര് ഇവിടെ
ചേട്ടൻ മാറിക്ക്.
എല്ലാം കഴിഞ്ഞ് ഇനി എന്തെന്നാ ചേട്ടാ, എന്ത് തോന്നുന്നു ഒരു ഹാപ്പി മൊമെന്റ്?
ഞാനിപ്പോ അങ്ങോട്ടും മറ്റോട്ടും പോവാൻ.
ഇനി എന്താണുള്ളത്? ഓ ബൈ, ഇതുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്.
ഓക്കെ.
അത് നമുക്ക് അഗ്രിമെന്റിലുള്ളതാണ്.
മനസ്സിലായി.
ചേട്ടാ, ഈ സീസണിലെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ രണ്ടുപേരാണ്.
അതെ.
ഏ?
അതെ, ഈ എന്തിനാ ചിരിക്കുന്നത്? ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലും ചിരിച്ചിരിക്കുക.
അപ്പാനി പറഞ്ഞെന്താ അറിയോ? അപ്പാനിന്റെ മനസ്സിലെ കപ്പെടുത്തിരിക്കുന്ന അക്ബറാണ്. ഓക്കെ,
ബൈ. ഓക്കേടാ, thank you.
Thank you. എല്ലാവരും.
ശരത്തേട്ടാ, അടിപൊളി, ഹാപ്പി ജേണി.
ഏതാ എന്റെ കാറ്? എടാ പോട്ടോ. Okay okay.
പരിചയം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്നോട് കപ്പടിച്ചതിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
സന്തോഷം, സന്തോഷം, ഹാപ്പി. അവളെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു.
എങ്കിലും ചേട്ടാ,
മൂന്ന് പേര് ചൊന്നാங்க കാണില്ല നമ്മളെ.
എങ്കിലും ചേട്ടാ, ഈ അനുമോളുടെ കപ്പ് വെറും PR ആണെന്ന് പറയുന്നവരോട് ചേച്ചി ചേട്ടൻ എന്താണ് പറയാൻ തോന്നുന്നത്?
ഹലോ, ഇതിലോട്ട് നിൽക്കാമോ? ഇതിലെല്ലാരും ഉണ്ട്, വിഷയൊക്കെ ഇതിലുണ്ട്.
അപ്പൊ ചേട്ടാ, ഇപ്പൊ ഈ അനുമോള് കപ്പെടുത്തതിനെ കുറിച്ച് എന്താ ഫീൽ ചെയ്യുന്നത്?
എന്ത് കല്ലുங்க എന്താ?
കപ്പെടുത്തതിനെ കുറിച്ച് എന്താ ഫീൽ ചെയ്യുന്നത്?
നല്ല സന്തോഷം. അവള് നല്ല ടാലന്റ് ആയിട്ടുള്ള ആളാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ്. കപ്പ് കിട്ടി, സോ അടിപൊളി.
ഇപ്പൊ ചേട്ടനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തില്ല, അതിന്റെ ഒരു സന്തോഷം?
അയ്യോ, എനിക്ക് ഒരു പ്രശ്നമില്ല. ആരും എന്താ ലഗേജ് ഇതിലേത്തുങ്ക.
അതിന്റെ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
അതെ, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഫ്ലൈറ്റ് മിസ്സാവും, ഞാൻ ഒന്നും പൊയ്ക്കോട്ടെ.
ഓക്കെ.
Bye bye bye.